Jamaat Islami UDF ബന്ധത്തെ വിമർശിച്ച് M V Govindan master. UDF കൂട്ടുകെട്ടിലൂടെ ജമാഅത്ത് ഇസ്ലാമിക്ക് സ്വീകാര്യത വരികയാണ്. ഇത് മതരാഷ്ട്രവാദത്തിന് ഊർജമേകും. സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നവരാണ് ജമാഅത്ത് ഇസ്ലാമിയെന്നും ഇത് സംഘപരിവാറിന് വളമാണെന്നും MV Govindan master പറഞ്ഞു.
ഈ കേരളത്തിലെ പ്രമുഖമായ ഒരു മുന്നണിയുമായി ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാക്കുന്ന കൂട്ടുകെട്ടിലൂടെ അവർക്ക് സമൂഹത്തിൽ കൂടുതൽ സ്വീകാര്യത കൈവരും. യഥാർത്ഥത്തിൽ മതരാഷ്ട്രവാദം അതിലൂന്നിയിട്ടുള്ള അവരുടെ പ്രവർത്തന പദ്ധതിക്കുള്ള പിന്തുണ നേടാനുള്ള സാധ്യത കൂടുകയാണ് ചെയ്യുക. അതാണ് യഥാർത്ഥത്തിൽ വലിയ പ്രത്യാഘാതം സൃഷ്ടിക്കുന്ന ഒരു കാര്യമായിട്ട് അവർ കാണുന്നത്. സമൂഹത്തിൽ അതിതീവ്രമായ വിഭജനം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമി. നേരത്തെ പറഞ്ഞ വർഗീയവാദികളായ നമുക്കെല്ലാം അറിയുന്ന RSS, BJP, Sangh Parivar വിഭാഗവും. അപ്പോൾ ഈ വേർതിരിവിലൂടെ സംഘപരിവാരും ശക്തിപ്പെടാനാണ് സാധ്യത. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുക.
ശബരിമല യുവതീ പ്രവേശന കേസിൽ നിലപാട് വ്യക്തമാക്കി MV Govindan master. കേസിൽ വിശ്വാസികളുടെ താൽപര്യം സംരക്ഷിക്കുമെന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. സർക്കാർ നിലപാട് കോടതിയിൽ പറയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പല രീതിയിലും പ്രതീക്ഷിക്കാം. ഗവൺമെൻറ് നിലപാടാണ് സ്വീകരിക്കേണ്ടത്, ഗവൺമെൻറ്റാണ് കോടതി പറയുക, അത്രയേ ഉള്ളൂ. വിശ്വാസികളുടെ താല്പര്യം സംരക്ഷിക്കണം, എന്നാൽ ജനാധിപത്യപരമായ ഉള്ളടക്കത്തെ ശക്തിപ്പെടുത്തുകയും വേണം.
PV കുട്ടൻ ചേരുകയാണ്. കുട്ടൻ, ഗോവിന്ദൻ മാഷ് ജമാഅത്ത് ഇസ്ലാമിയെക്കുറിച്ച് വളരെ കൃത്യമായി തന്നെ കാര്യങ്ങൾ വിശദീകരിച്ചു. എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്?
ഷമി, LDF ജാഥയുടെ മുന്നോടിയായി ഇവിടെ ഒറ്റപ്പാലത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് MV Govindan master കാര്യങ്ങളെ കുറിച്ചൊക്കെ പ്രതികരിച്ചത്. UDF Jamaat-e Islami കൂട്ടുകെട്ടിനെതിരെ വീണ്ടും രൂക്ഷമായ വിമർശനമാണ് MV Govindan master ഉന്നയിച്ചിരിക്കുന്നത്. UDFന്റെ കൂട്ടുകെട്ടിലൂടെ ജമാഅത്തെ ഇസ്ലാമിക്ക് സ്വീകാര്യത വരും, ഇത് മതരാഷ്ട്രവാദത്തിന് ഊർജമാകും, സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമി. അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിക്ക് പൊതു സ്വീകാര്യത കൈവരുന്നത് സംഘപരിവാറിനും വളമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം തന്നെ MV Govindan master പറഞ്ഞ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ പാലക്കാട് സ്വാഭാവികമായും നെൽ കർഷകരുടെ നാട് കൂടിയാണ്. ഇവിടെ നെല്ലുൽപാദനം വർദ്ധിപ്പിച്ചത് നാട്ടിനാകെ ബാധ്യതയാകുമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാടെന്ന് MV Govindan master പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഈ നെൽകർഷകർക്കുള്ള പ്രോത്സാഹന ബോണസ് നിർത്തലാക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രം കേരളത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. കർഷകരോടുള്ള വെല്ലുവിളിയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. കേന്ദ്രം ഇതുമായി ബന്ധപ്പെട്ട് നൽകേണ്ട തുക പോലും കുടിശ്ശികയാണ്. അതുപോലും നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവുന്നില്ല. അതോടൊപ്പം തന്നെ UDF ആകട്ടെ ഇതുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്താനും തയ്യാറാകുന്നില്ല എന്നും M V GOVINDAN master പറഞ്ഞു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, SIR-ഉമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടികയിലെ അവ്യക്തത നീക്കണമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പൗരത്വ രജിസ്റ്റർ കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന ഉറച്ച തീരുമാനം നേരത്തെ തന്നെ സംസ്ഥാനം കൈക്കൊണ്ടതാണ്. ആ തീരുമാനത്തിൽ തന്നെ ഉറച്ച് LDF സർക്കാർ മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് നൽകിയ ഓഡിറ്റ് റിപ്പോർട്ട് പൂർണ്ണമല്ല എന്നും ഈ റിപ്പോർട്ട് അപാകതകൾ നിറഞ്ഞതാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഷമ്മി.
PV കുട്ടനാണ് വിവരങ്ങൾ നൽകിയത്.